കാട്ടുകാരിയും ഒരു കോഴിക്കോട്ടുകാരിയും കൂടെയാണ്.
കോഴിക്കോട്ടുകാരി.
ഇതെന്താ ചേച്ചി മുളക്? എന്താ മുളക് മാത്രമാണോ അതോ തേങ്ങ അരച്ചതോ?
അല്ല, ഉള്ളി വാട്ടിയിട്ട് തക്കാളി ഉള്ളി.
ആ ആ ആ ആ ഉള്ളി വഴറ്റിയിട്ട്. ഇങ്ങോട്ട് നോക്ക്. ആന്റിക്കിതാ.
അല്ലെങ്കിൽ ഞാനിടുന്ന ചായ കാണുമ്പോൾ കുടിക്കാൻ തോന്നുന്നുണ്ടെന്ന് പറയാറുണ്ട് വീഡിയോ.
എന്താണ്? ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളല്ല. നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നമ്മളിതാ കോഴിക്കോട് വന്നിരിക്കുകയാണ് കേട്ടോ. കോഴിക്കോട് ഒരു കല്യാണം ഉണ്ടായിരുന്നു, ഏട്ടൻ്റെ അമ്മായിയുടെ മോൻ്റെ മോളുടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം നമ്മൾ വെള്ളിയാഴ്ച ദിവസം രാവിലെ വന്നു. പിന്നെ ഞായറാഴ്ച ഒക്കെ ആകുമ്പോഴാണ് കേട്ടോ നമ്മൾ തിരിച്ചു പോകുന്നത്. രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ അതുവരയ്ക്ക് രണ്ട് ദിവസം നമ്മൾ അവിടെ കോഴിക്കോട് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ്, കല്യാണത്തിന് പോയ വിശേഷങ്ങളും പിന്നെ അവിടുത്തെ വീട്ടിലെ കുറച്ച് വീഡിയോസുകളൊക്കെ എടുത്തിട്ടുണ്ട്.
ചായ വെക്കുമ്പോ എന്താണ്?
അപ്പോൾ എന്താണെങ്കിലും ഇന്നത്തെ വീഡിയോസിൽ കുറച്ച് ഓൺ വോയിസിലും കുറച്ച് വോയിസ് ഓവറും ഒക്കെ കൊടുത്തിട്ടാണ് വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ.
പാലെവിടെ പിന്നെ? പാല് വാങ്ങിയിട്ടില്ല. മിച്ചറില്ലേ, അല്ലെങ്കിൽ ചെക്കൻ പൊട്ടിച്ചിട്ട്.
ബ്യൂട്ടി പാർലറിൽ പോയിട്ട്
ആര്? ഇവിടെ
ആ ചക്കര പോയിട്ട്
ലൈറ്റ്
ലൈറ്റ് ഓഫ് ചെയ്യും.
ഓഫ് ചെയ്യേ ഇട്ടിട്ടുണ്ടാ?
ആ പുറത്തൊക്കെ ഓഫ് ചെയ്യും.
ഇങ്ങനെ വേണം അല്ലേ ഏട്ടാ? അടുക്കള അടുക്കള തുറന്നാലേ ഇതുപോലെ നല്ല ഭംഗി.
ഏ
എണീറ്റാ ശിവക്കുട്ടി? ശിവു
പാലിന് തിളച്ച മാത്രം.
എണീറ്റോ?
ഏ
അങ്ങനെ വിട്ടോ. ഏ കോരുന്ന സാധനം
വീഡിയോ എടുക്കും. അവർക്കൊക്കെ ഇഷ്ടപ്പെടും. പൊടിച്ചായാണ് അവർ കുടിക്കണത്.
ചായ കുടിക്കണം.
അടിയിൽ പോയ മോളിക്ക് വരില്ല.
ചായ
ഇതാണ് മധുരമുള്ളതാ.
മധുരമൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് ഒരളവിന്. ഉണ്ണിക്ക് വേണോ?
ക്ലിക്കച്ചി
വേണോ? ചായ വേണോ? നിങ്ങൾക്കോ പിള്ളേരെ വേണ്ടേ?
സടിയ.
അതവിടെ ഉണ്ട്.
അങ്ങനെ രാവിലെ ചായ ഇട്ട് കുടിച്ച് വേഗം കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് മാറി റെഡിയായിട്ട് ഞങ്ങളിതാ വീട്ടിൽ വന്നു കേട്ടോ. കല്യാണ വീട്ടിൽ വന്നു. ഇനിയിപ്പോൾ അവിടെ നിന്ന് രാവിലത്തെ ആഹാരമൊക്കെ കഴിക്കുകയാണ്. ഉപ്പുമാവാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഉപ്പുമാവും പഴവും അത് ഉണ്ടായിരുന്നു, അത് കഴിച്ചു. പിന്നെ എനിക്ക് ഉപ്പുമാവിനോട് വലിയ താല്പര്യമൊന്നുമില്ല. വീട്ടിൽ കുറേ ദിവസമായിട്ട് ഉപ്പുമാവ് തന്നെ കഴിക്കണം. പിന്നെ തലേ ദിവസം റിസപ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് നെയ്ച്ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ബാലൻസ് വന്നത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് നെയ്ച്ചോറൊക്കെ വാങ്ങിച്ച് കഴിച്ചു. അങ്ങനെ നമ്മളിതാ അവിടെ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ താമസിച്ചത് വന്നിട്ട് എന്താണ് ഏട്ടൻ്റെ മൂത്ത മോളുടെ വീട്ടിലാണ് കേട്ടോ. ഇവിടെ കുറച്ച് അടുത്ത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും കൂടെ കല്യാണ വീടാകുമ്പോൾ തിക്കും തിരക്കാണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് പേര് അങ്ങോട്ട് മാറിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ സമാധാനമായിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചു.
ചേച്ചി ഫോട്ടോ എടുക്കണടാ.
മേമേ വിളിക്ക്, മേമേ വിളിക്ക്.
മേമാണ്ടാ മേമാണ്ട.
സാരി കൊടുത്താ
സാരിയില്ല, ധാവണിയിൽ.
ധാവണി ധാവണി ധാവണി.
ഹായ് കാട്ട്, ഒരു ഹായ് പറ. അമ്മമ്മന്റെ ചാനലിലേക്ക് ഒരു ഹായ് പറ.
ഹായ്.
ഹായ് പറ.
വടക്കിനി ചാനലിലേക്ക് ഹായ് പറയും. ശിവാത്മിക കുട്ടിക്ക്.
എന്താ പിന്നെ അടുത്ത്?
അപ്പോൾ രാവിലത്തെ ആഹാരം കഴിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ താലി കെട്ടുന്നത് അമ്പലത്തിൽ വെച്ചിട്ടാണ് കേട്ടോ. അവിടേക്ക് പോണതിന് മുമ്പ് നമ്മുടെ വീട്ടിൽ കാല് പിടിക്കലും ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇനിയിപ്പോൾ അമ്പലത്തിലോട്ട് പോണത്. അമ്പലത്തിൽ നിന്ന് കെട്ട് കഴിഞ്ഞിട്ട് പിന്നെ മണ്ഡപത്തേക്ക് വേറെ സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ വീട് ഒരവിടെ, കല്യാണ മണ്ഡപം ഒരവിടെ, അമ്പലം ഒരവിടെ, എന്താ പറയുക റിസപ്ഷൻ ഒരവിടെ, കുറേ സ്ഥലങ്ങളിലായിരുന്നു കേട്ടോ ഈ ഒരു കല്യാണ ചടങ്ങ് നടന്നത്. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങളത് ആ വേഗം തന്നെ ട്രാവലറിൽ കയറി സീറ്റൊക്കെ പിടിച്ച് ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ കല്യാണത്തിനുടുത്ത സാരി. എങ്ങനെയുണ്ടെന്ന് പറയണം. എനിക്കിഷ്ടമായിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. നല്ല ഒതുങ്ങി കിടക്കണം, നല്ല സൂപ്പർ സിമ്പിളായിട്ടുള്ള സാരി. നിങ്ങൾ പറയണം കേട്ടോ ഇഷ്ടമായോന്ന്. അപ്പോൾ ദാ ഇവിടെയാണ് അമ്പലം, ഇതിൻ്റെ പുറകിൽ കേട്ടോ അമ്പലം. അവിടെ പോയിട്ട് ഇനിയിപ്പോൾ താലി കെട്ടൽ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് വേണം പിന്നെ നമ്മൾ മണ്ഡപത്തിൽ പോകാനായിട്ട്. അപ്പോൾ നമ്മളിതാ അമ്പലത്തിൽ കയറി തൊഴുത് കുറേ നേരം നിന്നിട്ടാണ് കേട്ടോ ആ ചെക്കൻ്റെ വീട്ടുകാർ വന്ന്. സാധാരണ ചെക്കൻ്റെ വീട്ടുകാർ വന്നിട്ടാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുക, പെൺകുട്ടികളിന് വെയിറ്റ് ചെയ്ത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചായിരുന്നു.
ഞാൻ വെറുതെ പറഞ്ഞാണ്.
ആരതിയും
ആരതി ചേച്ചി ഇതൊക്കെ ഹായ്.
കല്യാണ പെൺ കല്യാണ പെൺ
കല്യാണ ചക്കനെയും കാണിച്ചു കൊടുക്ക്. ഹലോ,
കല്യാണ ചെക്കൻ വന്നിട്ടില്ല, ഞങ്ങൾ വെയിറ്റ്.
കല്യാണ ചെക്കൻ, ഇത് കല്യാണ ചെക്കനല്ലേ?
എന്താടാ നിനക്ക് വയ്യേ?
ഇതാനിയെ.
എന്താണ് ഇത് കടന്നിരിക്കുന്നത്?
വെളുപ്പിക്കണ വെളുപ്പിക്കണ വല്ല എഫക്ട് ഉണ്ടെങ്കിൽ.
ഇന്ന ഇന്ന കുഴപ്പമില്ലല്ലോ.
അപ്പോൾ ചെക്കൻ എത്താത്തത് കൊണ്ട് ഞങ്ങളതാ വണ്ടിൻ്റെ അകത്ത് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെണ്ണ് ഇങ്ങനെ പുറത്തിറങ്ങി വെച്ചാൽ ചൂടും വെയിലും ഒക്കെ കൊണ്ടിട്ട് ആ മേക്കപ്പൊക്കെ ഇങ്ങോട്ട് ഒലിച്ചു പോയല്ലോ എന്നുള്ളൊരിത് കൊണ്ട് ഞങ്ങൾ ആ കാറിനകത്ത് തന്നെ എ സി ഒക്കെ ഇട്ടിട്ട് അങ്ങനെ ഇരുന്ന് കുറേ സമയം ഇരുന്നു കേട്ടോ. എന്നിട്ടാണ് ചെക്കൻ്റെ വീട്ടുകാർ വന്ന്. അപ്പോൾ അമ്പലത്തിൻ്റെ കുറച്ച് അടുത്ത് തന്നെയാണ് വീടെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ ഒരുപാട് ലോങ്ങാണ് കേട്ടോ അവിടെ നിന്നാണ് വന്നത്. അങ്ങനെ അവരൊക്കെ വന്നു. പിന്നെ രജിസ്റ്ററൊക്കെ ചെയ്ത് പിന്നെ കുറേ ഇതാ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പെണ്ണ് കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കല്യാണം അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു മണ്ഡപം പോലെ ഉണ്ട്, അവിടെ വെച്ചായിരുന്നു കേട്ടോ. അങ്ങനെ താലികെട്ടലും ചടങ്ങുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പെണ്ണിൻ്റെ പേര് ആരതിയും ചെക്കൻ്റെ പേര് രഞ്ജിൻ എന്നുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ രണ്ടുപേരും താലി കെട്ടാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുകയാണ്. ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട് ചെക്കനും പെണ്ണും. അപ്പോൾ എന്താ കുറേ ആയിട്ടാണ് കല്യാണമൊക്കെ ഉറപ്പിച്ചിട്ട് ഒരു വർഷത്തോളം ആയി, ഇപ്പോഴാണ് അങ്ങനെ നടന്നത്. അപ്പോൾ എന്തായാലും ഇത് അച്ഛനൊക്കെ കൈ പിടിച്ച് കൊടുക്കുന്നുണ്ട്, അമ്മ തൊട്ടടുത്തുണ്ട്, പിന്നെ ചേച്ചി ഹസ്ബൻഡ് ഒക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. ഭയങ്കര ചൂടാണ് കേട്ടോ, ഇവിടെ ഷീറ്റ് ഇട്ടത് കൊണ്ട് ഭയങ്കര ചൂടാണ്. അപ്പോൾ അങ്ങനെ താലി കെട്ടലും ചടങ്ങൊക്കെ കഴിഞ്ഞു. എന്തായാലും ആരതിക്കും രഞ്ജനും ഹാപ്പി മാരീഡ് ലൈഫ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു ചടങ്ങൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് മുത്തപ്പൻ്റെ അമ്പലമാണ് കേട്ടോ. അപ്പോൾ മുത്തപ്പൻ ശനിയാഴ്ച ദിവസം ഇവിടെ വരുന്നതാണ്. നമ്മുടെ കണ്ണൂരിൽ ഉള്ള മുത്തപ്പൻ കോവിലിൽ ആ മുത്തപ്പൻ ശനിയാഴ്ച ദിവസങ്ങളിൽ ഇവിടെ വരും എന്നാണ് ഇവർ പറഞ്ഞത്. എനിക്കറിയില്ല കേട്ടോ, ഇതിനെക്കുറിച്ചൊന്നും അങ്ങനെ അറിയില്ല. അപ്പോൾ ശനിയാഴ്ച ദിവസമായിരുന്നു കേട്ടോ ഇവിടെ കല്യാണം നടന്നത്. അങ്ങനെ ദാ താലികെട്ടലും ചടങ്ങും മാല മാറലും ഹാരം മാറലും എല്ലാം കഴിഞ്ഞ് വലം വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് നേരെ നമ്മൾ മണ്ഡപത്തിലേക്ക് പോവാണ് കേട്ടോ. മണ്ഡപം ഇനിയിപ്പോൾ ഒന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ്. അങ്ങനെ നേരെ കല്യാണം കഴിഞ്ഞ് മണ്ഡപത്തിലെത്തി. പിന്നെ അങ്ങനെ ദാ അവിടെ വന്ന് welcome ഡ്രിങ്കൊക്കെ കഴിച്ച്
ആദ്യം ഒരു welcome drink കുടിച്ച്. ഇവിടെ അപ്പുറത്താ.
അപ്പുറത്താണ് വരുന്നത്. അങ്ങനെ എല്ലാവരും മണ്ഡപത്തിലെത്തി. ചെക്കൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരും പറഞ്ഞ പോലെ കുറേ പേര്, അത്യാവശ്യം കുറച്ച് പേരേ ഉള്ളൂ കേട്ടോ. കാരണം തലേ ദിവസം ഇവരുടെ റിസപ്ഷൻ ആയതുകൊണ്ട് കുറേ പേരൊക്കെ ആ ഒരു ദിവസം വന്നു പോകും. പിന്നെ കല്യാണത്തിന് പറഞ്ഞാൽ കുറച്ച് വേണ്ടപ്പെട്ട ആൾക്കാർ മാത്രം ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് പേര് തന്നെ ഉള്ളൂ കേട്ടോ. കുറച്ച് പേരെന്ന് പറയുമ്പോൾ എന്നാലും അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ വലിയൊരു ഹാളൊക്കെ ആയതുകൊണ്ട് പിന്നെ വന്നവരൊന്നും അങ്ങനെ നിൽക്കുന്നൊന്നും, വരും, കല്യാണം കാണും, ഫുഡ് കഴിക്കും, അങ്ങനെ പോവും. നമ്മുടെ അവിടെയൊക്കെ ആണെങ്കിൽ കുറേ സമയം അവിടെ ഇരുന്ന് കല്യാണ പെണ്ണിനെയും ചെക്കനെയും വീക്ഷിച്ചു കൊണ്ടേയിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല, വരും, ഫുഡ് കഴിക്കും, അങ്ങനെ പോവും. അപ്പം നമ്മളെന്തായാലും ഇതാ നമുക്ക് പോകാനൊന്നും പറ്റില്ലല്ലോ, നമുക്കിവിടെ ഇരുന്നേ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും ഏട്ടനും കൂടെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയിൽ കൂടെ മക്കളിങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് തരുന്നുണ്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ എന്താ പറയുക, എല്ലാവരും ഉള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു എല്ലാവരും പോകണ്ടെന്ന് പറഞ്ഞിട്ട് നാളെ പോകാം. ഞങ്ങളെപ്പോഴൊന്നും വരില്ലല്ലോ, വല്ലപ്പോഴും എന്തെങ്കിലും ഇതുപോലെ കാര്യങ്ങൾ ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോഴേ നമ്മൾ ഇവിടേക്ക് വരുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ ദക്ഷൻ്റെ ബർത്ത്ഡേക്ക് വന്നിട്ടുണ്ട്, അതിൻ്റെ വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ട്. രണ്ട് വർഷമായി. നമ്മുടെ ഈ ഒരു കല്യാണ പെൺകുട്ടിൻ്റെ ചേച്ചിയുടെ മോൻ്റെ ആദ്യത്തെ പിറന്നാളിന് വന്നതാണ്. പിന്നെ ഇപ്പോഴാണ് കേട്ടോ വരുന്നത്. അങ്ങനെ സമയം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ പിന്നെ വിശപ്പിൻ്റെ വിളി വന്ന് തുടങ്ങി. പിന്നെ ഞങ്ങളതാ എന്തായാലും ഫുഡ് കഴിക്കാനായിട്ട് ഹാളിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു സദ്യയൊക്കെ കഴിക്കാമെന്നും പറഞ്ഞിട്ട് പ്രതീക്ഷിച്ചിട്ടാണ് വന്നത്. പക്ഷേ അവിടെയും പണിപാളി, ഇവിടെയും എന്താ പറയുക കല്യാണത്തിനും ബിരിയാണി നെയ്ച്ചോറ് അങ്ങനെയുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഇവിടെ നെയ്ച്ചോറോ ബിരിയാണിയോ ആണ് തോന്നുന്നു. പിന്നെ കടായി ചിക്കൻ ഉണ്ടായിരുന്നു, സാലഡ്, അച്ചാറാ തന്നെ. ഇന്നലെ വൈകുന്നേരവും ഇതുപോലെ ബിരിയാണി, പിന്നെന്താ ആപ്പം, ചപ്പാത്തി അങ്ങനെ എന്തൊക്കെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കല്യാണത്തിനൊക്കെ സദ്യയായിരിക്കും പായസമൊക്കെ കൂട്ടി കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് പ്രതീക്ഷിച്ച് വന്നതാണ്. പക്ഷേ പണി പാളി. അപ്പോൾ ഇവിടെ കോഴിക്കോടൊക്കെ അങ്ങനെയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
അമ്മ, നമ്മള് തല മാറ്റാൻ പറ.
നമ്മുടെ നാട്ടിലൊക്കെ പെണ്ണിൻ്റെ കല്യാണത്തിന് മസ്റ്റായിട്ടും നമ്മൾ സദ്യ തന്നെയായിരിക്കും കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണെന്നറിയില്ല. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ അത് അവിടെ ഫോട്ടോ എടുക്കലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഫാമിലി ഫോട്ടോസുകളൊക്കെ ഓരോരുത്തരും എടുക്കുന്നുണ്ട്. ആ ഒരു വയലറ്റ് കളറാണ് കേട്ടോ പെണ്ണിൻ്റെ ചേച്ചി വന്നിട്ട്. പിന്നെ ഇതാ ഞങ്ങളിങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ട് കയറിയപ്പോൾ ഞങ്ങൾ ഒന്ന് വീഡിയോ എടുത്താണ്. ഇതാണ് പെൺകുട്ടി, നല്ല അടിപൊളി സാരിയല്ലേ, സാരിയൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ചെക്കൻ വന്നിട്ട് ഷിപ്പിലാണ് കേട്ടോ ജോലി. അപ്പോൾ ഞങ്ങളിങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞിട്ട് ചെക്കൻ്റെ അടുത്തൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തത്, ഞങ്ങളെ ഫാമിലി ആയിട്ടുള്ള ഫോട്ടോസൊക്കെ എടുത്തത് ഇവിടെ ഞാനിവിടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാമിലി ഫോട്ടോസ്. അപ്പോൾ എന്തായാലും കോഴിക്കോട് കല്യാണത്തിന് പോയി എന്തായാലും ഞങ്ങൾ അടിച്ച് പൊളിച്ച് തിരിച്ച് ഒരു രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അത് വന്നത്. അപ്പോൾ ഇവിടെ മണ്ഡപത്തിൻ്റെ അടുത്തത് കണ്ടില്ലേ, എന്താണ് സ്റ്റാർ ഫ്രൂട്ടോ അങ്ങനെ എന്തോ ഫ്രൂട്ട്. ഞാൻ ആദ്യം വിചാരിച്ച കൊടംപുളിയാണെന്ന്, പിന്നെയാണ് ഇവർ പറഞ്ഞത് സ്റ്റാർ ഫ്രൂട്ടാണെന്ന് പറഞ്ഞിട്ട്. പിന്നെ അതിൽ നിന്ന് കുറച്ച് പഴുത്തതൊക്കെ കിട്ടിയപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ കിട്ടിയപ്പോൾ അതൊക്കെ ഒന്ന് കഴിച്ച് നോക്കി. അപ്പോൾ ഈ ഒരു സ്റ്റാർ ഫ്രൂട്ട് ഒരുപാട് കഴിച്ചു വെച്ചാൽ നമ്മുടെ കിഡ്നി അടിച്ചു പോകുമെന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷെ ഞങ്ങൾ ഒന്നേ കഴിച്ചുള്ളൂ കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു പുളിയും ഇച്ചിരി ഒരു ചളച്ചൊരു മധുരവും ഒക്കെ ആയിട്ട് അങ്ങനെ വലിയൊരു ഇതൊന്നുമില്ല. പക്ഷെ ഒന്ന് കഴിക്കാമെന്ന് മാത്രം, കണ്ടു വെച്ചാലൊന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന്. നമ്മുടെ അവിടെ ഒന്നും അങ്ങനെ ഇല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ കല്യാണവും കഴിഞ്ഞ് പിന്നെ വീട്ടിൽ പോയി വേഗം തന്നെ ഡ്രസ്സൊക്കെ മാറ്റി വെച്ചു. പിന്നെ ഇന്ന് പോകുന്നില്ല എന്ന് തീരുമാനം എടുത്തപ്പോൾ ഞാൻ ചുരിദാറൊക്കെ മാറ്റിയിട്ട് ഇനിയിപ്പോൾ കല്യാണ വീട്ടിൽ പോവാണ് കേട്ടോ. നമ്മൾ എന്താ ആരതിയുടെ ചേച്ചിയുടെ വീട്ടിലാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അവിടെ നിന്ന് നേരെ കല്യാണ വീട്ടിലേക്ക് പോവാണ്. പിന്നെ അവിടെ നിന്ന് വൈകുന്നേരം ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ. അതിന് ഞങ്ങളിതാ അങ്ങോട്ട് പോവാണ്. ഞങ്ങൾ പുഴ കാണാൻ പോവാണ് ഗൈസ്.
നോക്കൊരു ചാമ്പയ്ക്ക വീണിരിക്കണ.
അല്ലേ, ഇതാ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഗൈസ്.
പക്ഷേ ഇതില് ചാമ്പയ്ക്ക ഉണ്ടെങ്കിൽ നന്നായിരുന്നു.
സബ്സ്ക്രൈബർ ഇവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്തോ.
ചെയ്തിട്ടുണ്ട്.
ഞാനിനിയിപ്പോ സബ്സ്ക്രൈബ് ചെയ്ത് അവളിപ്പോ പൈസ അങ്ങനെ ഇപ്പൊ വാങ്ങിക്കണ്ട.
ആ, ഉണ്ടാക്കണ്ട, അത് എങ്ങനെ പോയി ഉണ്ടാക്കണ്ട.
അതെ, നാട്ടുകാരനെ വിശ്വസിക്കാ, പക്ഷെ വീട്ടിലുള്ള ആൾക്കാരെ വിശ്വസിക്കാൻ പറ്റില്ല.
പറ്റിച്ചിട്ട് തീർച്ചയായും എന്നെ വിശ്വസിക്കരുത്.
അതെ,
ആ.
ഞങ്ങളെല്ലാവരും പുഴയ്ക്ക് പോവാണ് ഗൈസ്. അങ്ങനെ പുഴ കാണാൻ പോയ ഞങ്ങൾ പിന്നെ
പിന്നെ എത്ര പോലും വെള്ളമില്ലല്ലോ.
കുറച്ച് കറമ്പലാട്ടികൾ കൂടെ ഉണ്ട്.
വേഗം ഡ്രസ്സൊക്കെ അഴിച്ച് കുളിക്കാനും തുടങ്ങിയിട്ടാ. തൊട്ടടുത്ത് തന്നെയാണ്, വീടിൻ്റെ തൊട്ടടുത്താണ്. വെള്ളം കണ്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുഴയിൽ കുളിക്കുക എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ പുഴയിലും കുളിച്ച് പിന്നെ അങ്ങനെ നേരെ വീട്ടിലേക്ക് തിരിച്ച് വന്നു. അപ്പോൾ അതവിടെ ചേച്ചിയും ഇവരൊക്കെ നല്ല വെള്ളം എടുക്കാനായിട്ട് തൊട്ട് പറമ്പിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വെള്ളം എടുക്കാൻ വന്നപ്പോൾ ഞാനൊന്നിങ്ങനെ കിണറൊക്കെ ഒന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്.
പിടിച്ചേ പിടിച്ചേ.
നിറക്കേ
ആങ്ങളും പെങ്ങളും.
ഈ നിറച്ച കോരിയ. ഏ
palakkadan vadakkiniയൊക്കെ ഇവിടെ ഉണ്ട്.
പോത്തെ
യൂട്യൂബിന്റെ ആളാട്ടോ.
കിണറ് പിടിക്കരുത് കേട്ടോ, കിണറ് അതിനകത്ത് കൊള്ളൂല. ഹൈ, ഇതാരാ? ടാറ്റ
ടാറ്റയല്ല, ഹായ് പറ.
ആയി പറയില്ല, ടാറ്റ പറയുള്ളൂ.
അപ്പൊ ഞങ്ങള് വേഗം പറഞ്ഞു വിടുക.
ഞങ്ങള് വേഗം പോവാന്നുള്ള, ഞാൻ വേഗം പോവാന്നുള്ള.
ഏ ടാറ്റ പൊക്കോന്ന് പറയാണ് ഇപ്പോ. നോക്ക്, കൊക്കോ പഴം, കൊക്കോ മിലാൻ, കൊക്കോസ് നിറയുണ്ട് ഗൈസ്. കൊക്കോ പഴം. ഇങ്ങോട്ട് നോക്ക്. ആന്റിക്കിതാ. മനുഷ്യ മനുഷ്യ, രാവിലെ ഇട്ട ഡ്രസ്സല്ലേ, കുളിച്ചൂടെ പോയിട്ട്? ഇതെന്താണാവോ? ഇതെന്താണ്? കുർക്കുറയാണെങ്കിൽ ഒന്ന് തന്നിട്ട് പൊക്കോളൂ, വൈറലാവട്ടെ നമുക്ക്. ഇത് ടച്ചിങ്സ് ആണ് നിങ്ങക്ക് അല്ലല്ലോ. ഹായ് ഗൈസ്, ഹായ് ഗൈസ്, നമ്മുടെ മുത്തശ്ശി ഇരിക്കുന്നു ഗൈസ്, മുത്തശ്ശി ഇരിക്കുന്നു ഗൈസ്. ഇതെന്ത് മീനാച്ചി? ഓ ഓ ഓലമീൻ. ഓലമീൻ. ഇത് ഉണക്കമീനിന്റെ സ്മെല്ല് വരുന്നു അല്ലേ? നമ്മുടെ വ്ളോഗ് ഓടിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ഇതാരാണ്? ഓരോരുത്തരിനെയും പരിചയപ്പെടുത്തട്ടെ, എല്ലാവരും ചോദിക്കും ചേച്ചിന്റെ നാത്തൂമാരൊക്കെ വരാറില്ലേ വീട്ടിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് നാത്തൂനല്ല, നാത്തൂന്റെ നാത്തൂന്റെ അനിയന്റെ ഭാര്യ അല്ലേ? പറയ് അല്ലേ?
മോളില് തുണി.
നാത്തൂന്റെ
മാമന്റെ അങ്ങനെ പരിചയപ്പെടുത്തിയാൽ മതി, നാത്തൂന്റെ വേണ്ട.
നാത്തൂൻ, എൻ്റെ നാത്തൂന്റെ അനിയന്റെ ഭർത്താവിന്റെ അനിയന്റെ ഭാര്യ.
നിൻ അങ്ങനെ അങ്ങനെയും ബന്ധമാണ്, ഇങ്ങനെയും ബന്ധം.
ആ, രണ്ടു വഴിക്കും ബന്ധമാണ്. അമ്മായിന്റെ മരുമകള്
അമ്മായിന്റെ മരുമോള് അങ്ങനെ പറഞ്ഞാൽ അതാ ഫേമസ് ആവുക.
ഫേമസ് ആവുക.
അമ്മായിന്റെ മരുമോള്,
മിൽക്കി കുൽക്കി. ഇത്
അമ്മായിന്റെ മരുമോളുടെ മോ മോൻ.
ഇല്ല, ഇതെന്താ ചപ്പ തുണിയാ നീ എടുത്തിട്ട് പോണത്? ഏ ഇവ രാവിലെ ഇട്ടതാണ് ഗൈസ് ഷർട്ട്. ആയിരം രൂപ കൊടുത്ത് കുർത്ത വാങ്ങിച്ചത് അത് മുതലാക്കണം എന്ന് പറഞ്ഞിട്ട് ഇത്രയും നേരം ഇട്ടിട്ട് നടക്കുന്നു. ഇവിടെ ചോറ്, ഇവിടെ ചോറ്. ഇതിപ്പോ ആയിരം പറമ്പാണ് ചേച്ചി. ഇതിപ്പോ താഴെ ആയിരം പറമ്പാണ്, വേറെ വണ്ടിയല്ലേ?
ഇതവിടെ
ഞങ്ങളെ സ്ഥലം ഇല്ലാത്തതുകൊണ്ട് അടുത്ത പറമ്പിലാണ് ചോ കല്ല് കൂട്ടിയിട്ട് ചോറ് വയ്ക്കുന്നത്.
അതെ, അടുത്ത സ്ഥലം. എല്ലാവരും നല്ല സ്വഭാവമാണ്, സഹകരണമുണ്ട്.
അതെ അതെ, എല്ലാവരും നല്ല സഹകരണമുള്ള കൂട്ടുകാരായതുകൊണ്ട് കുഴപ്പമില്ല.
അതെ.
അത് മാന്തും.
അതെ, കല്യാണത്തിന് കൊറേ ബഡായി അടിക്കുന്ന കൊറേ വയസ്സന്മാര്, കൊറേ വയസ്സായ സംഘം. ഏ ഏ ഏ എൻ്റെ കയ്യിലുള്ളത് ഐഫോണൊന്നും അല്ല, സാധാ ഫോണല്ലേ. കുറച്ച് ബഡായി അടിക്കുന്ന വയസ്സായ കാരണവന്മാര്.
ടീം.
അതെ. ഏ ആ, ചിലരങ്ങനെയാണല്ലേ.
നമ്മളില്ലേ, ഞാൻ നമ്മള് നാല് ആ വലിപ്പമുണ്ട്, കറി കൊള്ളും.
ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പമുണ്ട്. കാരിയും ഒരു കോഴിക്കോട്ടുകാരിയും കൂടെയാണ്.
കോഴിക്കോട്ടുകാരി.
ഇതെന്താ ചേച്ചി മുളക്? എന്താ മുളക് മാത്രമാണോ അതോ തേങ്ങ അരച്ചതോ?
അല്ല, ഉള്ളി വാട്ടിയിട്ട് തക്കാളി ഉള്ളി
ആ ആ ആ ആ ഉള്ളി വഴറ്റിയിട്ട്.
തക്കാളി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി,
ആ
വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ കൂടി
പച്ചമുളക് പേസ്റ്റ് ആക്കി, ചെറിയുള്ളി.
ആ നമ്മൾ വയ്ക്കുന്ന രീതിയേ അല്ല.
അല്ല, പല രീതിയിലും വെക്കും. ഇതിപ്പോ എന്താന്ന് വെച്ചാല് നമ്മൾ കൊറേ ആളില്ലേ?
വായിൽ വെക്കാൻ മാത്രം പറ്റണം.
ഇത്
അങ്ങനെ ചേച്ചി രണ്ടുപേരും കൂടെ ദാ മീൻകറിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഇന്നിപ്പോൾ മീൻകറിയാണ് സ്പെഷ്യലായിട്ട്. പിന്നെ ചോറ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എന്തായാലും മീൻകറി ഉണ്ടാക്കണ തിരക്കിലാണ് ഞങ്ങളപ്പോൾ. ജസ്റ്റ് ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുകയാണ് നമ്മൾ. നമ്മളുണ്ടാക്കുന്ന മീൻകറിയും ഇവരുണ്ടാക്കുന്ന മീൻകറിയൊക്കെ കുറച്ച് വ്യത്യാസമായിട്ടുണ്ടാവും. ഇതെല്ലാം മസാലകളൊക്കെ വഴറ്റി പിന്നെ അരച്ചതിന് ശേഷം ഉണ്ടാക്കുന്ന മീൻകറിയാണ് കേട്ടോ.
തരണേ ഉള്ളൂ. ഒഴിച്ചൊഴിച്ചാ അതാണ്
ആൾക്കാർ തെന്നി വീഴും, എന്നോടല്ലേ പറയുന്ന തെന്നി വീഴും.
ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. ചാറ് തിളയ്ക്കുമ്പോൾ മീനെടുത്തിടുക.
മീനിടുക.
ഇതവിടെ ഒരാൾ കറിക്കിടാനുള്ള കറിവേപ്പിലയായിട്ട് മോളിന്ന് വരുന്നു ഗൈസ്.
ഹായ് ഗൈസ്, ചേട്ടത്തി മീൻ കൊടുത്തു. ഇതാ ഗൈസ്,
ഇനി മീനിടാൻ പോവാണ് നമ്മള്.
ഇവിടെ വെക്കൂ ഗൈസ്.
വല്യമ്മ ഒരു കുക്കിംഗ് ചാനൽ തുടങ്ങിയാലോ?
ഞാൻ ഗൈസ് എന്നൊന്നും പറയില്ല, അതുകൊണ്ട് എനിക്കത് വായിൽ വരുന്നുമില്ല. ആ, ചിക്കൻ പോലെ ഉണ്ടല്ലോ
ഇത് വെള്ളം മതിയോ?
പോര വെച്ചത്.
പോരല്ലേ?
അത് മുങ്ങുമ്പോഴേക്ക് അത് കഷ്ണം മീൻ.
ഇത്, ചിക്കൻ പോലെയുണ്ട് അല്ലേ?
കഷ്ണം മീൻ എന്താ? ഓല മീൻ.
ഓല.
അവിടേക്ക് എന്താ പറയാ?
ഇതെന്താ മീൻ കണ്ടാലേ എനിക്ക് ഇത് ഇങ്ങനെ കഷ്ണം കണ്ടിട്ട് ഞാൻ എങ്ങനെ പറയാനാണ്.
വെള്ളം ഒഴിച്ച്.
അങ്ങനെ മീനിൻ്റെ മസാലയൊക്കെ വഴറ്റിയതിന് ശേഷം ചൂടുവെള്ളം ചേർത്ത് തിളയ്ക്കുന്ന സമയത്ത് മീൻ കഷ്ണങ്ങളൊക്കെ ഇടുന്നുണ്ട്. കുടംപുളിയൊക്കെയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. പക്ഷേ എനിക്കത് പുളി അത്ര പോരാന്ന് പോലെ തോന്നി. നമ്മൾ വയ്ക്കുന്ന മീൻകറിയും അതൊരു വ്യത്യാസമുണ്ട്. പിന്നെ ഇത് ഇറച്ചി പോലത്തെ മീനാണ് കേട്ടോ, നല്ല ഇറച്ചിൻ്റെ കഷ്ണം പോലെ തന്നെയുണ്ട്. പിന്നെ ഞങ്ങളിവിടെ ഇങ്ങനെ ഓരോ കുരുത്തക്കേട് പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അതിങ്ങനെ ഞങ്ങൾ സൗണ്ടൊക്കെ കുറച്ചിട്ടാണ് ഇരിക്കണത്. ഉണ്ടാക്കുമ്പോൾ നിറയെ ഉണ്ടായിരുന്നല്ലോ. ചാ എവിടെ ഉണ്ടാ? കുഴപ്പമില്ല, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അപ്പോൾ മീൻ കറിയൊക്കെ ചട്ടി നിറയെ വെച്ചു. ആൾ നിറയെ ഉള്ളത് കൊണ്ട് തന്നെ മീൻ കറി എടുക്കാൻ പോയപ്പോൾ ഞാൻ എടുക്കാൻ പോകുമ്പോഴേക്കും മീൻ കറിയൊക്കെ ഏകദേശം കഴിയാറായിട്ടാണ്. അപ്പോൾ ഏട്ടനേരൊക്കെ അത് അവിടെ ഫുഡൊക്കെ കഴിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പേര് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കുറച്ച് പേര് കഴിക്കാനുണ്ട്. അങ്ങനെ ഞാൻ കഴിക്കാൻ പോവാണ് കേട്ടോ. ഞാനിതാ രണ്ട് പപ്പടമൊക്കെ എടുത്ത് വെച്ചിട്ടാണ് കഴിക്കുന്നത്. എനിക്ക് പപ്പടം കണ്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മീൻ കറിയും പപ്പടവും അച്ചാറും ഒക്കെ കൂടെ എടുത്ത് കഴിക്കാനായിട്ട് പോവാണ്. അങ്ങനെ രാത്രിത്തെ ഭക്ഷണവും കൂടെ കഴിച്ച് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരുന്നു. പിന്നെ ഞങ്ങളൊരു പത്ത് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ തിരിച്ചത് ആതിരയുടെ വീട്ടിൽ പോവാണ്. അവിടെയാണ് ഇന്നത്തെ സ്റ്റേ കേട്ടോ. അങ്ങനെ എന്തായാലും അവിടെ നിന്ന് പിന്നെ രാവിലെ പോവാലോ, തിരിച്ച് വീട്ടിലേക്ക് പോവാലോ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും ടേക്ക് കെയർ ആൻഡ് ബൈ.